ഞാൻ ഖാലിദ് ഓസി. KHALiD TALKiE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പുതുതായിട്ട് കാണുന്ന ആളുകളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് വരാം. ആധാർ കാർഡിലെ തിരുത്തലുകൾ ഇനി എളുപ്പമാകില്ല. പുതിയ ആധാർ എടുക്കുന്നതിലും നിലവിലുള്ള ആധാറിൽ തിരുത്തലുകൾ വരുത്തുന്നതിലും Unique Identification Authority of India നിലപാടുകൾ കർശനമാക്കി. വ്യാജ ആധാറുകൾ നിർമ്മിച്ചുകൊണ്ട് രാജ്യത്ത് പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അത്തരം തട്ടിപ്പുകളെ തടയുന്നതിന് വേണ്ടി സർക്കാർ ആധാർ നിബന്ധനകൾ കർശനമാക്കിയിരിക്കുന്നു. ഇനി പുതിയ ആധാറിന് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അക്ഷയയിൽ സമർപ്പിക്കുന്ന അപേക്ഷയിന്മേൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പൊരുത്തക്കേടുകൾ പോലും ഇനി ആധാർ അതോറിറ്റി അംഗീകരിക്കില്ല. ഇനി നമ്മളുടെ പേരിൽ വരുന്ന ചെറിയ മിസ്റ്റേക്കുകൾക്ക് പോലും ഗസറ്റഡ് വിജ്ഞാപനം നിർബന്ധമാക്കി. മാത്രമല്ല, ഇതോടൊപ്പം തിരിച്ചറിയൽ രേഖയും സമർപ്പിക്കണം. അത് അതുപോലെ തന്നെ പരമാവധി രണ്ട് അവസരങ്ങൾ മാത്രമേ നമുക്ക് ഇനി പേര് തിരുത്തൽ അവസരമുള്ളൂ. രണ്ട് അവസരങ്ങൾ മാത്രമേ ഉള്ളൂ. മുൻപ് ഇതിന് കൂടുതലായിട്ട് അവസരങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. ഇനി വെറും രണ്ട് അവസരങ്ങൾ മാത്രമേ ഇതിന് വേണ്ടി നമുക്ക് മുന്നിലുള്ളൂ. S S L C certificate, PAN card, voter identity card, driving licence, service identity card, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ രേഖയായി സമർപ്പിച്ചാൽ മതിയാവും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ജനന തീയതി ഒരൊറ്റ പ്രാവശ്യം മാത്രമേ നമുക്ക് തിരുത്താൻ കഴിയുകയുള്ളൂ. അത് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പതിനെട്ട് വയസ്സ് വരെയുള്ളവരുടെ ജനന തീയതി നമ്മൾ തിരുത്താൻ ആവശ്യമായ അതാത് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. ഞാൻ മുകളിൽ പറഞ്ഞ അംഗീകൃത ഉദ്യോഗസ്ഥരുടെ ജനന സർട്ടിഫിക്കറ്റിന് പകരമായി എസ് എസ് എൽ സി ബുക്കോ പാസ്പോർട്ടോ മറ്റ് ഏതെങ്കിലും രേഖയോ ഒന്നും മതിയാവില്ല. അത് നിങ്ങൾ അതാത് സംസ്ഥാനങ്ങളിലെ അംഗീകൃത ഉദ്യോഗസ്ഥർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരുടെ ജനന തീയതിക്ക് എസ് എസ് എൽ സി ബുക്കിലെ ജനന തീയതി കൊടുത്താൽ മതി. അതുപോലെ ജനന തീയതി തിരുത്താൻ ആവശ്യമായ നമ്മുടെ എസ് എസ് എൽ സി ബുക്കിലെയും അതുപോലെ ആധാറിലെയും പേര് വിവരങ്ങൾ ഒരുപോലെ പൊരുത്തപ്പെടുകയും വേണം. ആധാറും വോട്ടർ I ഡിയും ലിങ്ക് ചെയ്യാനുള്ള സമയപരിധി ഒരു വർഷം. അതുപോലെ തന്നെ ആധാർ നമ്മൾ പത്ത് വർഷം കൂടുമ്പോൾ ഒരിക്കൽ രേഖകൾ കൊടുത്ത് നമ്മൾ പുതുക്കുകയും വേണം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായിരുന്നാലും ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, മറ്റുള്ളവരും ഇത് കാണട്ടെ. നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോ കാണുന്നത് വരേക്കും ഞാൻ വിട പറയുന്നു.